ഓക്കെ.
അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ സീന ഐക്കരപ്പടി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെയധികം സന്തോഷത്തോടു കൂടിയിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. നമ്മുടെ അബ്ദുൾ റഹീമിന്റെ ഉമ്മയുടെ കൂടെ പരിശുദ്ധമായ റംസാൻ ഇരുപത്തിയേഴിൻ്റെ അന്ന് സുമനസ്സുകളായ നിങ്ങളുടെ മുന്നിലേക്ക് സക്കാത്തിന്റെ വീതം കൊടുക്കണം എന്ന് വളരെയധികം ദയനീയതയോട് കൂടിയിട്ട് ഞാൻ ഇട്ടൊരു ലൈവ് ഉണ്ടായിരുന്നു. ആ ലൈവിൽ ഞാൻ ചെയ്യുന്ന സമയത്ത് മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഏഴായിരം രൂപ, ഇല്ല ഇരുപത്തിയേഴ് ലക്ഷം അല്ലേ, മൂന്ന് കോടി മൂന്ന് കോടി ഇരുപത്തിയേഴ് ലക്ഷം രൂപയാണ് വന്നിട്ടിരുന്നത്. പക്ഷെ ഇന്ന് ലോക ജനത മുഴുവൻ കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഇന്ന് മുപ്പത്തിനാല് കോടി രൂപയിൽ നിന്ന് എത്ര നാൽപ്പത്തിനാലോ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്ന് ലോകത്തിന്റെ വിജയമാണ്. ഇന്ന് ലോക കേരളത്തിലുള്ള എല്ലാ ജനങ്ങൾക്കും അഭിമാനത്തോട് കൂടിയിട്ട് പറയാൻ പറ്റുന്ന ഒരു നിമിഷത്തിലാണ് നമ്മളുള്ളത്. കാരണം മുപ്പത്തിനാല് കോടിയല്ല മുന്നൂറ് കോടി വന്നാലും ഒരാളെ തൂക്കിലേറ്റും എന്ന് പറഞ്ഞാൽ, അല്ല ഒരാൾക്കൊരു പ്രയാസം വരും എന്ന് പറഞ്ഞാൽ ചേർത്ത് പിടിക്കാൻ കഴിയുന്ന ലോകത്തിനോട് വിളിച്ച അഭിമാനത്തോട് കൂടിയിട്ട് ഇന്ന് കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ ഈ അബ്ദുൾ റഹീമിന്റെ മുപ്പത്തിനാല് കോടി മോചനത്തിന് വേണ്ടിയിട്ട് ലോക ജനത, സുമനസ്സുകളായ ജനത ഇന്ന് ഈ അക്കൗണ്ടിലേക്ക് ഒഴുകിക്കൊണ്ടിരുന്ന പണം അൽഹംദുലില്ലാ, അള്ളാഹുവിനെ സ്തുതിക്കുന്നു. ഈ ഉമ്മയുടെ കണ്ണീരിന് നിങ്ങൾ തന്നതാണ് മുപ്പത്തിനാല് കോടി. ഇത് ലോക ജനതയുടെ ക്രെഡിറ്റാണ്, ഇത് ഒരു വ്യക്തികളുടെ അല്ല. ഇതിൽ സാധാരണ ജോലിക്കാർ മുതൽച്ച് നൂറ് രൂപ മുതൽച്ചിട്ട് കോടികളും ലക്ഷങ്ങളും വരെ ആ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇത് ലോകത്തിന്റെ വിജയമാണ്, ഇത് സുമനസ്സുകളുടെ വിജയമാണ്. ഉമ്മ, എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? ഈ ചിരി എന്നെ പോരെ നമുക്ക്. ഉമ്മ, എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
നിങ്ങൾ പറഞ്ഞാൽ മതി.
അല്ല, എന്നാലും എന്ത് പറയാനില്ലേ?
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഏ എന്നാലും പറയും,
എല്ലാ എല്ലാവരും സഹായിച്ചു സഹായിച്ചവർക്ക്
എല്ലാവർക്കും എല്ലാവർക്കും സന്തോഷം.
സഹായിച്ചവരെ കുറിച്ചൊക്കെ പറയും.
സഹായിച്ചവർക്ക് പഠിച്ചവർക്ക് നന്ദി.
എല്ലാവർക്കും സഹായിച്ചവർക്കൊക്കെ നന്ദി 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 നന്ദി
എന്ത് ക്ഷീണിച്ചങ്ങള്?
നോമ്പുണ്ട്.
പറയാൻ സന്തോഷം പറയുക.
ഏ നോമ്പ് പറ്റിനോ?
ഉം.
നോമ്പ് പറ്റണ
നോമ്പാണ് നോമ്പാണ്
അതന്നെയല്ലേ, രാവിലെ തുടങ്ങിയതാണ്, അതാണ് വിഷയം.
തന്നെ രാവിലെ ഒരുപാട് ആൾക്കാർ
ഒരുപാട് ആൾക്കാർ
ഒക്കെ സന്തോഷം.
വീഡിയോസും കാര്യമായിട്ട് നമ്മളെ ഉമ്മ ഒരുപാട് തളർന്നിട്ടുണ്ട്.
എല്ലാവരോടും
ശരി ശരി, ഒരുപാട് ആളുകൾ.
അപ്പൊ സഹായിച്ചവർക്കൊക്കെ ഒരു നന്ദിമാ.
നന്ദി പറയും. ഒക്കെ നന്ദി
പറഞ്ഞാളെ പറഞ്ഞാളെ.
സഹായിച്ചവർക്ക് പഠിച്ചവൻ കൊടുക്കട്ടെ.
എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തും.
എല്ലാവർക്കും സന്തോഷം നന്ദി പറയുന്നത്.
സഹായിച്ച എല്ലാവർക്കും പഠിച്ചോണ്ട്.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അള്ളാഹിനോട് ശുക്ർ ചെയ്യാം.
ഓക്കെ, ഇതാ ഇവരുടെ അമ്മാവനാണ് ഈ നിൽക്കുന്നത്.
ആമീൻ.
അമ്മാല ഏട്ടൻ ജ്യേഷ്ഠൻ
ജ്യേഷ്ഠനാ, നേരെ ജ്യേഷ്ഠന്.
ജ്യേഷ്ഠൻ ആ ജ്യേഷ്ഠൻ.
ആ ജ്യേഷ്ഠനാ നിൽക്കുന്നത്. ജ്യേഷ്ഠൻ എന്താ പറയാനുള്ളത്?
എനിക്ക് എന്താണ് എന്താണ് പറയാന്ന് എനിക്ക് അറിയില്ല.
അമ്മാവനോടെ
കാരണം
ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്യും, ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്യും.
ഒന്ന് ഒന്ന്
ആളുകൾ അവിടെ ക്യൂ നിൽക്കുന്നുണ്ട്.
മുപ്പത്തിനാല് കോടി എന്ന് പറഞ്ഞാണ്ട് ഇത് കേസ് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് മുപ്പത്തിനാല് കോടി വേണമെന്ന് പറയുമ്പോ എന്താണ് ചെയ്യാന്നായിരുന്നു നമ്മൾ എല്ലാവരും കുടുംബങ്ങളെല്ലാം ആലോചിച്ചിരുന്നത്. ഇല്ല, ഒരു പത്തു പതിനഞ്ച് ദിവസം വരെ പോകുമ്പോഴും രണ്ട് രണ്ട് കോടി മൂന്ന് കോടി നാല് കോടി അങ്ങനെ റേഞ്ചിൽ നിൽക്കുമ്പോൾ ഒരു പ്രതീക്ഷയില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇല്ല, ലാസ്റ്റ് ലാസ്റ്റ് ടൈം ലാസ്റ്റ് ടൈമിലേക്ക് ഈ മുപ്പത്തിനാല് കോടി തന്നെ നമ്മളെ ലോക ജനത ലോക ജനതയെ ഞങ്ങൾ അംഗീകരിക്കുകയാണ്. ഈ ഇത് മുപ്പത്തിനാലല്ല, സീന പറഞ്ഞ പോലെ ഇനി മുന്നൂറ് നാനൂറ് കോടിയായാലും കേരളം കേരളത്തിന് പുറത്തുള്ള ഏറ്റെടുക്കും എന്നുള്ള തെളിവാണ് എന്റെ അനിയന്റെ ഒരു കേസ്. എല്ലാവർക്കും അഭിനന്ദനം അറിയിക്കുകയാണ്, നന്ദി കടപ്പാട് അറിയിക്കുകയാണ് എല്ലാവരോടും.
ഓക്കെ ഓക്കെ ഇതിലേക്ക് ഇതിലേക്ക്.
ഓക്കെ, നമ്മളെ അതൊക്കെ നമ്മളെ പ്രിയപ്പെട്ട ഒരുപാട് സഹോദരങ്ങൾ ഇവിടെയുണ്ട് സജീവമായിട്ട്. എന്താ പറയാനുള്ളത്?
രാത്രി രാത്രി പത്ത് പതിനൊന്ന് മണിക്ക് വന്നിട്ട് റംസാനിന് ലൈവ് ചെയ്താണ് ഇവിടെ എല്ലാവിധ.
ഇവിടെ മാനിക്കടാണ്.
മാനൊക്കെ പോയി, മാനൊക്കെ പോയി.
ഏ ഇങ്ങോട്ട്. ഇന്ന് ലോകത്തിന്റെ മുന്നിൽ അഭിമാനത്തോടെയാണ് ഈ സമൂഹം ഇവിടെ നിൽക്കുന്നത്. കേരളക്കരക്ക് അഭിമാനമായിട്ട് പറയാം, ഇന്ന് മുൻ മുപ്പത്തിനാല് കോടിയല്ല മുന്നൂറ് കോടി വേണമെങ്കിലും ഞങ്ങൾ കണ്ടെത്തും എന്ന് ലോകത്തിനോട് വിളിച്ചു പറഞ്ഞ് കേരളക്കരയ്ക്ക് അഭിമാനമാണ് ഈ ജനക്കൂട്ടം. അതിന്റെ കമ്മിറ്റിയിലേക്കൊന്ന് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ജനങ്ങളോടൊന്നും അതിനെ കുറിച്ച് ഒന്ന് പറയും. ആ ലൈവിനെ കുറിച്ചിട്ട് അന്ന് പറഞ്ഞു, ഈ പൈസ വന്നതിനെ കുറിച്ച് നിങ്ങൾക്കൊന്നും പറയാല്ലേ? ആരാണ്
ഒരു നാണക്കേട് കാര്യങ്ങൾ
ലൈവ് ഒന്നത് കഴിയട്ടോ, കഴിയട്ടോ. ഓക്കെ ഓക്കെ ഓക്കെ. കമ്മിറ്റിക്കാരവിടെ ഉള്ളത്? കമ്മിറ്റിന്റെ ആളുകൾ
എവിടെ മാനുക്കെ വേണ്ട
വരി വരി വരി.
മനസ്സുണ്ടായിന് ഇപ്പൊ അവിടെ ഉണ്ടായി ഇറങ്ങിയിട്ടില്ല.
കമ്മിറ്റിന്റെ ആളുകൾ
Anu ഓനെ നമ്പറില്ലേ, ഒന്ന് വിളിച്ചേക്കാടാ.
പാങ്ക് കൊടുക്കണ്ട്, പാങ്ക് കൊടുക്കണ്ട്, പാങ്ക് കൊടുക്കണ്ട്.
പോക്കറ്റിന്റെ നമ്പർ.
ഒരു മിനിറ്റ്, ബാങ്കൊന്ന് കഴിഞ്ഞോട്ടോ, എന്നിട്ടൊന്ന് സംസാരിക്കാം. ഒരു മിനിറ്റ്, ബാങ്കൊന്ന് കഴിയട്ടെ.
കിട്ടിയില്ലേ? വീഡിയോ എടുത്താ ആരെടുക്കണ്ട്? ആ ആ ലൈവാ.
മാനുപ്പ പോയി. മാനുപ്പാക്കോടെ മാൻകാക്ക.
കണ്ടിരിക്കണ്ട.
കാണില്ല, ഒന്ന് വെളിച്ചത്തിലേക്ക് നിങ്ങൾ ഇങ്ങോട്ട് ഇങ്ങോട്ട്
കിട്ടുന്നത് സീന.
നമ്മുടെ ഒരുപാട് ആളുകളും ബഹളങ്ങളും എന്താ പറയാ സന്തോഷം കൊണ്ട് ഇവിടെ നിറഞ്ഞു നിൽക്കുകയാണ്. കാരണം കേരളത്തിൽ ഇങ്ങനത്തെ ഒരു വിജയം ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ ഇത് കേരളത്തിന്റെ നല്ല ലോക ജനതയുടെ നന്മയാർന്ന മനസ്സുകളുടെ വിജയമാണ്, അഭിമാനമാണ്. അപ്പൊ അതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഞങ്ങൾ ഈ പ്രാദേശിക കമ്മിറ്റി ഉണ്ടാക്കി ഇവിടെ ഡേ നൈറ്റ് രണ്ട് മണിക്കാണ് മിക്കവാറും രണ്ട് രണ്ടര ശേഷം ഞങ്ങളോട് പോലെ. അപ്പൊ മുപ്പത്തിനാല് കോടി എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഒരു ആശങ്ക ഉണ്ടായിരുന്നു, അത് ഒപ്പിച്ച് ഉണ്ടാ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത്. എന്നിരുന്നാലും നമുക്ക് അത് എങ്ങനെ ഒപ്പിച്ചേ പറ്റുള്ളൂ. ഒരു ജീവൻ മരണ പോരാട്ടമായിട്ട് നമ്മൾ കണ്ടേ. നമ്മൾ മാത്രമല്ല, ദേശത്തും വിദേശത്തും മൊത്തമുള്ള ജനങ്ങൾ, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ജനങ്ങൾ മൊത്തം ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തു. എല്ലാവരും സംയുക്തമായിട്ട് ഈ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രവർത്തന ഉദ്യോഗം നമുക്ക് വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞത്. ഈ മുപ്പത്തിനാല് കോടി എന്നുള്ളത് ചെറിയ സംഖ്യയല്ല. അതിൻ്റെ ഒരു ആശങ്ക നമുക്കുണ്ടായിരുന്നു. അതിനെ മറികടന്ന് പോകാൻ നമുക്ക് എല്ലാവരുടെ സഹായ സഹകരണങ്ങളും ഉള്ളതുകൊണ്ട് മാത്രം സാധിച്ചിട്ടുള്ളത്. ഇനിയിപ്പോ നിങ്ങളെല്ലാവരും ഇനിയിപ്പോ ഇനിയുള്ള വിഷയം എന്താ വെച്ചാല്, ഇപ്പൊ ഇന്ത്യൻ നിയമമല്ല സൗദിയിൽ. സൗദിയിൽ പറഞ്ഞാൽ ഇന്ത്യ, അപ്പോൾ അവിടുത്തെ നിയമാവലികളും കാര്യങ്ങളൊക്കെ മറികടന്നിട്ട് എല്ലാ കാര്യവും കഴിഞ്ഞിട്ട് വേണം അവനെ പണ്ടേ നമ്മളടുത്ത് ആയിട്ടുള്ളൂ. അതിന്റെ നിയമവും ആവശ്യങ്ങളും വക്കീലൊക്കെ ആയിട്ടുള്ള എല്ലാ പേപ്പർ വർക്കുകളും നമ്മൾ കഴിഞ്ഞിട്ട് അവനെ ഉമ്മൻ ഓനെ ഉമ്മന്റെ അടുത്തും അവന്റെ കുടുംബത്തിലും എത്തിക്കുന്നത് വരെ നമുക്ക് അതിന്റെ പ്രവർത്തന പ്രവർത്തന
അതിനോട് പ്രവർത്തിച്ചുകൊണ്ടേയിരുന്നു.
ഇത്
മേഖലയിൽ തന്നെയാണ്.
എത്ര സമയം
ഇത് ചെറിയ കാര്യമല്ല. ചെറിയ കാര്യമല്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കേരളം എന്താണെന്നും മലയാളി എന്താണെന്നും ഐക്യത്തോട് കൂടിയിട്ട് ഒരു വിഷയം വരുമ്പോൾ, ഒരു പ്രയാസം വരുമ്പോൾ, ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ ജാതി മത ഭേദ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒരുമിക്കുന്ന ഇത് ഒരു മാസമായിട്ട് ഈ വീടും ഈ കുടുംബം എത്ര കണ്ട് പ്രയാസപ്പെട്ടിലായിരുന്നു എന്ന് നിങ്ങൾക്കൊക്കെ അറിയാം.
അതെ, അതാ തന്നെ. ആ ആ ആ ഞങ്ങൾക്കറിയാം.
പക്ഷെ ഇന്ന് അത് വിഭിന്നായിട്ട് ആ ഉമ്മയുടെ ആ കുടുംബങ്ങളുടെയും ആ സന്തോഷം, ആ വീടും ആ അതൊക്കെ കാണുമ്പോൾ ആ ഒരു സുഖമുണ്ടല്ലോ, അതാണ് ഏറ്റവും വലുത്.
ആ ആ അതെ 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 അതെ
അത് ചെറിയത് മുതൽ പൈസക്കാരൻ പൈസ ഇല്ലാത്തവനും കൂലിപ്പണിക്കാരൻ ദിവസേന കിട്ടുന്നത് കൊണ്ടും ഒക്കെ എല്ലാവരും കൂടിയിട്ട് സഹായിച്ചപ്പോഴാണ് ഇനി മതി എന്ന് വരെ പറഞ്ഞു.
അതെ അതെ ആ അതെ മതി മതി, സ്റ്റോപ്പ് ചെയ്ത്.
മുപ്പത്തിനാല് കോടി മതി, ഇനി സ്റ്റോപ്പ് ചെയ്തോളി എന്ന് വരെ പറയിപ്പിച്ചില്ലേ?
ആ
പറഞ്ഞ്
എല്ലാവരും
ഇനി ഞങ്ങള്
നൂറ് രൂപ മുതൽ കോടികൾ ലക്ഷങ്ങൾ വരെ ആ അക്കൗണ്ടിലേക്ക് വന്നു.
ലേക്ക് വന്നു, കോടികൾ വന്നു.
പക്ഷെ തുടർന്ന് ഇത്ര സമയത്തിനുള്ളിലെ അവൻ പുറത്തിറങ്ങും എന്നുള്ള എന്തെങ്കിലും ഒരു
പതിനാറാം തീയതിയാണ് ലാസ്റ്റ് ടൈം. പതിനഞ്ചാം തീയതി നമ്മൾ ഫണ്ട് അവിടെ എത്തിക്കണം. ആ ഒരു പ്രവർത്തനത്തിന്റെ ഇതായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയിരുന്നത്. പക്ഷെ ഞങ്ങൾക്ക് ഈ പീരീഡിനുള്ളിൽ പൈസ ഒപ്പിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷയില്ലായിരുന്നു. അതായത് സർവശക്തനായ നാഥന്റെ ഒരൊറ്റ അപാരമായിട്ടുള്ള ഒരു ഞങ്ങൾക്ക് ഇതിനുണ്ടായിട്ടുള്ള ഒരു റഹ്മത്ത് അതുകൊണ്ട് മാത്രമാണ്.
ഇല്ല, അത് സംശയമൊന്നുമില്ല.
പിന്നെ ജന ആ ജനങ്ങൾ മൊത്തം സഹകരിച്ചു.
ഉമ്മാടെ
ഇതിനെല്ലാവരോടും ജനങ്ങളോടാണ് ഞങ്ങൾ കടപ്പാടും നന്ദി പറയാനുള്ളത്. എല്ലാവരും നല്ലതായി സഹകരിച്ചു എല്ലാ നിലക്കും.
ഒരു ഘട്ടം വരുമ്പോ ഒന്നാണ് നല്ലത്.
അതെ, ഇനിയിപ്പോ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്ന എത്രയും പെട്ടെന്ന് അവനെ അവന്റെ ഉമ്മന്റെ അടുത്ത് എത്തിക്കുന്ന വരെ നിയമാവലികളും വ്യവസ്ഥകളും ആക്കി ആ എല്ലാവരും പ്രാർത്ഥിക്കുക.
എല്ലാം ഞങ്ങൾ എല്ലാവരും ഉണ്ടാവും.
അവൻ എത്രയും പെട്ടെന്ന് അവിടുത്തെ നിയമാവലികളും വ്യവസ്ഥകളും ആക്കി അവന്റെ എല്ലാ ഡോക്യുമെന്റ്സും പെട്ടെന്ന് റെഡിയായി നാട്ടിലെത്താനും അവൻ അവന്റെ ഉമ്മന്റെ കൂടെ പതിനെട്ട് കൊല്ലായി ജയിലില് ആകെ ഗൾഫ് പോയിട്ട് ഇരുപത്തിനാല് ദിവസമാണ് അവൻ ജോലി ചെയ്തിട്ടുള്ളത്. അത് തന്റേതല്ലാത്തൊരു കൈ കയ്യബദ്ധത്താൽ പതിനെട്ട് വർഷമായി പതിനെട്ട് വർഷമായി അവൻ ഇരുപത്തിനാല് ദിവസമാണ് ഇരുപത്തിനാല് ദിവസമാണ് ആകെ അവൻ ജോലി ചെയ്തിട്ടുള്ളത്.
പതിനേഴ് വർഷമായി എന്നുള്ളതാണ്. ഇനി അവിടെ അവൻ വരട്ടെ.
അപ്പോൾ തന്നെ അവന് തന്റേതല്ലാത്തൊരു കയ്യബദ്ധത്താൽ സംഭവിച്ചു, ആ ജയിലിലായി. ആ ടൈമിനൊന്നും കുടുംബങ്ങൾ മാപ്പ് കൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. പതിനെട്ട് വർഷം കഴിഞ്ഞപ്പോഴാണ് ഈ കുട്ടീന്റെ ഉപ്പ മരിച്ചു, ഉമ്മ മാപ്പ് കൊടുക്കാൻ തയ്യാറായത്. അപ്പോഴാണ് പതിനഞ്ച് മില്യൺ റിയാല് റിയാ മണി തരികയാണെങ്കിൽ മാപ്പ് കൊടുക്കാന്നുള്ള പറഞ്ഞു.
ഇനിയിപ്പോ എനിക്ക് പറയാനുള്ളത്, എന്തായാലും ഇപ്പൊ പതിനേഴ് കൊല്ലം കഴിഞ്ഞ് എല്ലാവരും കൂടി സഹായം കൊണ്ട് ഇയാൾ ഇറങ്ങി വന്ന് നിങ്ങളൊക്കെ ഞങ്ങൾ മനസ്സിലാക്കിയോളാം. ഞങ്ങൾ പലയിടത്തും വന്നപ്പോഴാണ് മനസ്സിലാക്കിയോളാം ഈ കൂട്ടുകുടുംബം, ഈ ബന്ധം, നിങ്ങളൊക്കെ ഉള്ള ഈ ഒരു വല്ലാത്തൊരു അവനെ വല്ലാത്തൊരു സ്നേഹിക്കുക നിങ്ങൾ.
അതെ
അവനെ ഈ പതിനേഴ് കൊല്ലം അവൻ ജയിലിൽ കയറുന്ന ഇതിന്റെ ഒരു പതിനായിരം ഇരട്ടി സ്നേഹവും അവൻ നിങ്ങൾ കൊടുക്കുക.
അതെ,
അതിൽ ഞങ്ങളെപ്പോലുള്ള ആൾക്കാരെ സംസാരം കൊണ്ടും സമ്പത്ത് കൊണ്ടും പ്രാർത്ഥന കൊണ്ടും തീർച്ചയായിട്ടും ഞങ്ങളോടൊക്കെ സപ്പോർട്ട് നിങ്ങൾക്ക് അതിലുണ്ടാവും, യാതൊരു സംശയമില്ല. അപ്പൊ നിങ്ങളെന്താ വേണ്ടത്? അവന് എനിക്ക് തോന്നുന്നു വിവാഹം കഴിച്ചിട്ടുണ്ടാവില്ല അല്ലേ?
ഇല്ല ഇല്ല വിവാഹം ചെയ്തില്ല.
ഇല്ല. അപ്പൊ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ അവനെ ഇന്നിപ്പോ ഈ കാണുമ്പോ അവനെ പോയിട്ട് എല്ലാവരും കൂടിയിട്ട് ആഹാ ഹുപ്പു ആവരുത്. ഇത് എനിക്ക് പറയാനുള്ളതാണ്. എല്ലാ അവൻ ഇന്നേവരെ കിട്ടാത്തതിന്റെ ആ ജീവിക്കട്ടെ ഇനി ഇൻഷാ അല്ലാ തിരിച്ചു വരട്ടെ.
അതെ,
അതിന്റെ നടപടികളെല്ലാം ചെയ്യാം.
നമ്മുടെ പ്രിയപ്പെട്ട പാവങ്ങളുടെ അത്താണിയായ
അതൊന്നും പറയണ്ട മോളെ, നമ്മളെല്ലാരും എല്ലാരും അതന്നെ അല്ലേ?
നമ്മുടെ നാസർമാനൊക്കെ ഇവിടെ ഉണ്ട്.
അതിൽ ഇന്ന ആളെന്നില്ല, പത്ത് ഉറുപ്പ്യ കൊടുത്താൽ പോലും അതിന് അവകാശിയാണ് അല്ലേ?
പാവങ്ങളുടെ സുൽത്താൻ, മലപ്പുറത്തിന്റെ സുൽത്താൻ.
അപ്പൊ എന്തായാലും അൽഹംദുലില്ലാ നമുക്ക് സന്തോഷത്തിലാണ്.
എല്ലാരും എല്ലാരും ഇവിടെ ഉണ്ട്. മാനക്ക് എന്താ പറയല്ലേ?
ഇന്ന് ഉമ്മ ചിരിക്കുന്ന ഒരു ദിവസമാണ് നമ്മൾ കണ്ടത്. നമ്മളിവിടെ വന്നപ്പോഴൊക്കെ ആ ഉമ്മാരെ കണ്ണീര് മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഒരു സന്തോഷം ആ കുടുംബത്തിൽ നമ്മൾ കണ്ടിട്ടില്ല. ഏട്ടന്മാരും എല്ലാവരും ദുഃഖത്തിലായിരുന്നു കണ്ടത്. ഇന്ന് മൊത്തം ഇവിടുത്തെ നല്ലവരെ നാട്ടുകാരും ഇതിലേക്ക് ഇന്ന് പണയേറ്റ് വന്നിട്ടുള്ള ഇവിടുത്തെ അറിയാം, വേങ്ങരെന്നും കൽപ്പഞ്ചേരിന്നും അരീക്കോട്ടെന്നും കീഴ്ശ്ശേരിയെന്നും പിന്നെ എവിടുന്നൊക്കെ പറയേണ്ടതില്ല.
എല്ലാവരും ഒന്നിച്ചിരി
അതായത് ഞങ്ങൾ അനിയൻകുട്ടിനെ രക്ഷപ്പെടുത്തുക എന്നുള്ള ഒറ്റ നെയ്യത്തോടെ ചെറുപ്രായക്കാർ വരെ ഒറ്റക്കെട്ടായി ഇറങ്ങിക്കണ്ട് ഇന്ന് ആ പണം ഇവിടെ വന്നേക്ക. ഇനി പണം വേണ്ടാന്ന് പറഞ്ഞിട്ടും കൊണ്ടുപോകണില്ല, ഇതിവിടെ ഇരിക്കട്ടെ ഇതിവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ലക്ഷങ്ങളായിട്ട് ഒരുപാട് നല്ല മനുഷ്യസ്നേഹികൾ, അതും ചെറുപ്രായക്കാർ നല്ല നല്ല യങ്സ്, അതെ യുവാക്കളാണ് രംഗത്തുള്ളത്. പിന്നെ വയസ്സായവരും എല്ലാ വിഭാഗം ആൾക്കാരുണ്ട്. പക്ഷെ അപ്പോ നമ്മളെ റഹീമിനിവിടെ മുപ്പത്തിനാല് കോടി എന്ന ആശയം ഇവിടെ സാധിച്ചു കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് ഇതിനെ സഹായിച്ച് സഹകരിച്ച് എല്ലാവർക്കും പടച്ചമ്പുരാൻ ഈ ലോകത്തിന് പ്രതിഫലം കൊടുക്കുക. ഇവിടെ ഏറ്റവും വലിയ സന്തോഷം നമ്മളെ ബേബി ചെമ്മണ്ണൂര്, ആ ബോബി ചെമ്മണ്ണൂര് എന്നാ എല്ലാവരും, ഞങ്ങൾക്കാണെങ്കിൽ എപ്പോഴും ബേബി ബേബി തരും.
ബോച്ചെ
അപ്പൊ ആ ബോബി ചെമ്മണ്ണൂര്, അതേമാതിരി നമ്മുടെ പിന്നെ ആ ജിൻഷാദ് കല്ലൂര്, അതായത് തിരുവനന്തപുരത്ത് നിന്ന് ആ പാവം നടന്നു വന്നേക്ക ഒരാളും ചെയ്യാത്ത പുണ്യാണ് ആ പാവം ചെയ്തത്.
ഒമ്പത് ലക്ഷം രൂപ ആരോ ഒരാൾ കൊടുത്തിട്ടില്ലേ?
ഇന്ന് ഞങ്ങൾ മക്കരപ്പറമ്പ് എത്തിയിട്ട് ഇനി നിർത്തിക്കാളി ജിൻഷാദെ, നമുക്ക് ഉമ്മാൻ്റെ അടുത്തേക്ക് വണ്ടി പോവാ, ഇനി നീ മുന്നോട്ട് ഒരിക്കലും പോകേണ്ട ആവശ്യമില്ല.
ഒരു ഒമ്പത് ലക്ഷം രൂപ എന്താ അദ്ദേഹത്തിന്റെ പേര്?
നമുക്ക് പറയപ്പെട്ട മുപ്പത്തിനാല് കോടി ഇവിടെ സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മളെ കേരളം ഒരുങ്ങിയാൽ, നമ്മളെ മലയാളികൾ ഒരുങ്ങിയാൽ, നമ്മളെ പ്രവാസികൾ നമുക്ക് വേണ്ടി എവിടെ നമ്മൾ കഷ്ടപ്പെടുമ്പോഴും നമ്മളെ പ്രവാസികൾക്ക് പ്രവാസികളെന്നും താങ്ങും തണലാണ്. അങ്ങനെ നമ്മുടെ പ്രവാസിയിലെ പ്രവാസിയായ റഹീമിനൊരു വേദന വന്നപ്പോ, വിഷമം വന്നപ്പോ വലിയ സംഖ്യ ചോദിച്ചപ്പോ അതും നമ്മൾ സഹകരിച്ചു കൊടുത്തു. അതാണ് തിരിച്ച് പ്രവാസികൾക്ക് നമ്മളെ മനുഷ്യര് മനുഷ്യസ്നേഹികൾ ഒരുമി ഒരുമിച്ചിറങ്ങിയപ്പോ ആ പ്രവർത്തനവും റഹീമിന്റെ വിഷമങ്ങളും പരിഹരിക്കാൻ കഴിഞ്ഞു.
നമ്മുടെ കേരളം നമ്മ
ഇന്ന് ഉമ്മാരൊരു ആ ഒരു പ്രത്യേക മുഖം കാണണം, എന്തൊരു സന്തോഷവതിയായിട്ടാണ് പാവം നോമ്പൊക്കെ നോറ്റായിരുന്നു.
സന്തോഷം.
എന്തായാലും പടച്ചവൻ ആ ഉമ്മാരെ കണ്ണീര് പരിഹാരം കണ്ടു. ഇനി എത്രയും പെട്ടെന്ന് വരട്ടെ, മോന് വീടാവണം, കല്യാണം കഴിക്കണം, മക്കളുണ്ടാവണം, സുഖമായിട്ട് ഇനിയുള്ള കാലം ജീവിക്കട്ടെ അനിയൻകുട്ടി. ഇൻഷാ അല്ലാഹ്. Thanks.
നമ്മളെ ദോസ്ത്.
ഒരു ഒരു മിനിറ്റ്. പിന്നെ ഈ നാസർ മാനുക്കനൊക്കെ ചാരിറ്റി മേഖലയിൽ ഒരുപാട് കാലം കാണാൻ തുടങ്ങിയിട്ട്, പക്ഷെ നേരിട്ട് കാണാൻ ഒരുപാട് ഇതേമാതിരി വീഡിയോ ചെയ്യുന്ന ആൾക്കാർ നേരിട്ട് കാണാൻ ഈ ഈ ഇതിന്റെ കൺവീനർ ആയെന്നുള്ള സ്ഥിതിക്ക് എനിക്ക് പറ്റി. ചാരിറ്റി മേഖലയിൽ ഒരുപാട് പ്രവർത്തനം പ്രവർത്തിക്കുന്നതാണ് നാസർ മാനുക്ക. അതായത് എല്ലാവരും നാസർ മാനുക്കും നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യണം. ഒരുപാട് മേഖലയിൽ എത്തിപ്പെടാനും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും ഇനി അങ്ങോട്ടും റബ്ബ് എല്ലാവർക്കും തുണയ്ക്കട്ടെ എന്ന് പറഞ്ഞു ഞാൻ നിർത്തുന്നു.
അപ്പൊ നമ്മളെ അഷ്റഫ് ദോസ്തുണ്ട്.
ഹായ്. ചേർത്ത് പിടിച്ച സമൂഹമേ നന്ദി. കൂടുതലും സംസാരിക്കുന്നല്ല, ഇത് സഹകരിച്ച എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് സ്നേഹത്തോടെ നിർത്തുന്നു. Thank you, thank you.
അപ്പോ നമ്മുടെ റഹീമിന്റെ മുപ്പത്തിനാല് കോടി കൊടുത്തിട്ട് റഹീമ് ഈ കേരളക്കരയിലേക്ക് തിരിച്ചു വരാൻ കാത്തു നിൽക്കുകയാണ് ഈ ലോക ജനത മുഴുവനും. ആ ഒരു സന്തോഷ ദിവസത്തിന് വേണ്ടിയിട്ട് അള്ളാഹു എല്ലാവിധ തടസ്സങ്ങളും നീക്കിയിട്ട് ആ പൊന്നുമോനെ ഈ നമ്മുടെ ഈ കേരളക്കരയിലേക്ക് എത്തട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അതിനോടൊപ്പം തന്നെ ആ ഉമ്മ ഇത്രയും ദിവസം ഇത്രയും ആളുകളുടെ മുന്നിൽ വീഡിയോന്റെ മുന്നിൽ നിന്നത് വളരെ അവശനായ നിലയിൽ നോമ്പ് നോറ്റിട്ട് സ്വന്തം മകന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഉമ്മ സ്വന്തം മകനെ ഒരു നോക്കി കാണാൻ വേണ്ടിയാണ് ഇത്ര ദിവസം ഈ കഷ്ടപ്പെട്ടത്. നിങ്ങളെല്ലാവരും കൂടിയിട്ട് ആ ഉമ്മയുടെ കണ്ണീര് തുടച്ചു. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് കേരളക്കാരനോട് ഇപ്പോഴും പറയാനുള്ളത്, എന്ത് തന്നെയായാലും ചേർത്ത് നിർത്തും, അതാണ് ഏറ്റവും വലിയ ഇത്. അത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ മുപ്പത്തിനാല് കോടിയല്ല മുന്നൂറ് കോടി വേണമെങ്കിലും ഇവിടുന്ന് ഈ കണ്ണീര് തുടയ്ക്കാൻ ആർക്ക് പ്രയാസം വന്നാലും കഴിയും എന്ന് നമുക്ക് മനസ്സിലായി. അപ്പൊ ഒരുപാട് ചാരിറ്റിക്കാരും ഒരുപാട് രാഷ്ട്രീയം ഒരുപാട് ആ കേരള കേരള റിയൽ സ്റ്റോറി,
കേരള സ്റ്റോറി.
ആൾക്കാ വരുന്നുണ്ട്.
ഇതാണ് കേരളത്തിന്റെ റിയൽ സ്റ്റോറി.
ആ കേരള റിയൽ സ്റ്റോറി.
ഓരോരുത്തരുടെ
രണ്ട് വാക്ക് രണ്ട് വാക്ക് പറയും.
അല്ല അല്ല, എന്ത് പറയണേ?
പറഞ്ഞോളെ കേരളത്തിന്റെ അഭിമാനം പറഞ്ഞോളി, പറയും.
ആ ഒരുപാട് നന്മ ചെയ്യുന്ന ആളാണ്. ഒരുപാട് പാവപ്പെട്ടവരെ ചേർത്ത് പിടിക്കുന്ന ഒരു മനുഷ്യ സ്നേഹമുണ്ട്. എവിടെ പാവപ്പെട്ട ക്രിക്ക് കണ്ടാലും കൂടെ എത്തും.
പിന്നെ ഉള്ളൊരുമാനം. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഏതായാലും വളരെ സന്തോഷം. ഞാൻ പറഞ്ഞല്ലോ, എല്ലാം എന്താ പറയാ, വാക്കുകളില്ല ഇതിനൊന്നും അല്ലേ? വാക്കുകൾക്ക് അതീതമായിട്ടുള്ള നന്ദി. സഹകരിച്ചവർക്ക്, ഉറക്കൊഴിച്ചവർക്ക്, പ്രയത്നിച്ചവർക്ക്, പിരിവെടുത്തവര് എല്ലാവർക്കും ഒരുപാട് നന്ദി, നമസ്കാരം.
ഇന്ന് ഈ ലോ ഈ സമൂഹത്തിന്റെ പുഞ്ചിരി മനസ്സിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അതാണ് ഏറ്റവും വലിയ സന്തോഷം. കാരണം ഈ ഇത്രയും സമൂഹത്തിന്റെ മുന്നിൽ, ജനങ്ങളെ മുന്നിൽ മുഖത്തുള്ള പുഞ്ചിരി ഇത് തന്നെ മതി. കാരണം എന്തുകൊണ്ട് എന്ത് പ്രയാസം വന്നാലും പ്രതിസന്ധി വന്നാലും എല്ലാവരും പറയും പ്രയാ പിന്നെ പ്രവാസികൾക്കൊരു പ്രതിസന്ധി വന്നാൽ ആരുമില്ലാന്ന്. അത് വെറും തോന്നല് മാത്രമാണ്, ഞങ്ങളുണ്ട് എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് ഇന്ന് ഈ മുപ്പത്തിനാല് കോടി വിജയത്തിലെത്തിയത്.
ലൈവിലാ.
അതെ, എന്റെ പ്രവാസി സമൂഹമേ, നിങ്ങൾ ഞങ്ങളെ ചേർത്ത് പിടിക്കുന്നു, ഞങ്ങൾ നിങ്ങളെയും ചേർത്ത് പിടിച്ച് കൂടെയുണ്ടാകും. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് വളരെയധികം സന്തോഷം തോന്നുകയാണ്. അപ്പോൾ ഇതിന്റെ എല്ലാ കണക്കുകളും കാര്യങ്ങളും കൃത്യമായിട്ട് നിങ്ങളെ മുന്നിൽ എത്തിക്കും ഇൻഷാ അല്ലാഹ്. സഹായിച്ചവർക്കും സഹകരിച്ചവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. എല്ലാവരും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.
വാട്സപ്പിൽ ഉണ്ടാവുള്ളൂ.
രണ്ട്.